കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലിരിക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ നിരവധിയായ ഉത്തരവുകളും വകുപ്പുതല തീരുമാനങ്ങളും ഹൈറേഞ്ചിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കിയതായി യു.ഡി.എഫ് ജില്ലാ കമ്മിറ്റി. ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർത്ത മുഖ്യമന്ത്രിക്കും എം.എം. മണി എംഎൽഎയ്ക്കും മാപ്പു നൽകാനാവില്ലെന്നും യു.ഡി.എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എം.എം. മണി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് 2019-ൽ കെട്ടിട നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വഞ്ചിച്ചത്. സ്വന്തം നിയോജക മണ്ഡലത്തിലെ മതികെട്ടാൻ ചോലയുടെ ബഫർ സോൺ 1 കിലോമീറ്റർ ആക്കുന്നതിനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ഒപ്പിട്ട മന്ത്രിക്ക് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയുമോയെന്നും ജോയി വെട്ടിക്കുഴി ചോദിച്ചു.
964-ലെ പട്ടയഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളത് ഇടുക്കിയിൽ മാത്രമാണ്. കേരളത്തിലെ ബാക്കിയുള്ള ജില്ലകളിൽ 964-ലെ പട്ടയമനുസരിച്ച് ഈ പട്ടയഭൂമിയിൽ കെട്ടിട നിർമ്മാണം നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇടുക്കി ജില്ലയിൽ അത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഈ പ്രദേശത്തെ ജനതയോടുള്ള ഒരു വലിയ വഞ്ചനയാണ്. അന്ന് ശ്രീ എം.എം. മണി മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിസഭയിലിരിക്കുന്നയാളാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളോട് ഈ വിവേചനം പാടില്ല എന്ന് പറയുവാനായിട്ട് അന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ഇടുക്കി ജില്ലക്കാരുടെ കൂട്ടത്തിൽ നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് മതികെട്ടാൻ ചോലയുടെ ബഫർ സോൺ എന്ന് പറയുന്നത് 1 കിലോമീറ്റർ എന്നുള്ള നിലയിൽ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ ഒപ്പിട്ടിട്ട് ഇറങ്ങിപ്പോന്ന എം.എം. മണിക്ക് അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കഴിയുമോ?
ജില്ലയിലെ 13 പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് കെട്ടിട നിർമ്മാണം തടഞ്ഞിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ജനങ്ങൾ താമസിക്കുന്ന പട്ടയമില്ലാത്ത സ്ഥലങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ പ്രവേശനം നിരോധിച്ചുകൊണ്ട് ബോർഡുകൾ സ്ഥാപിക്കുകയാണ്. വന്യമൃഗാക്രമണം തടയുന്നതിന് ചെറുവിരൽ പോലും അനക്കാത്ത ജീവൻ നഷ്ടപ്പെടുന്നവരുടെ ആശ്രിതർക്ക് കൃത്യമായി നഷ്ടപരിഹാരം പോലും നൽകാൻ കഴിയാത്ത സർക്കാരിന്റെ ഭാഗമായ എം.എം. മണി ഗവൺമെന്റിനെ വിമർശിക്കുന്നതിന്റെ അന്തസത്ത മനസ്സിലാകുന്നില്ല എന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് തടിയൂരാനുള്ള എൽഡിഎഫ് നേതാക്കളുടെ ശ്രമം അവസാനിപ്പിച്ച് ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്കായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ തയ്യാറാകണമെന്നും ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Kattappana.